അസ്സലാമു അലൈക്കും. ഈ കൊടും ചൂടത്ത് പത്തിരിപ്പണിയൊക്കെ കഴിഞ്ഞാണ്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ജ്യൂസ് അടിച്ചണമെങ്കിൽ ഏത് ജ്യൂസാണെങ്കിലും കുറച്ച് പണി എടുക്കണം. അതിക്കാണെങ്കിൽ കുറച്ചൊക്കെ സാധനങ്ങളും വേണ്ടി വരും. പാലായിട്ടും അതായിട്ടും ഇതായിട്ടൊക്കെ നല്ല സാധനങ്ങൾ ചിലവാക്കിയെങ്കിൽ ജ്യൂസൊക്കെ ഇഷ്ടമായിട്ട് കുടിച്ചാൻ കഴിയുള്ളൂ. എന്നാലേ ഒരു വലിയൊരു ചിലവൊന്നുമില്ലാതെ, എന്നാലോ നമുക്കൊരു ചായനോളം പാരുന്ന പണിയും കൂടി ഇല്ലാതെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ജ്യൂസാണ് ഇട്ടത്. ജ്യൂസെന്നോ ഡ്രിങ്കെന്നോ അല്ലെങ്കിൽ നല്ല വെള്ളമെന്നോ എന്തെങ്കിലുമൊക്കെ പറയാം. ഏതായാലും ആ കൊല്ലി ഉണങ്ങിയ നേരത്തുണ്ടല്ലോ ഇത് കുറച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് ഉന്മേഷവും ദാഹം മാറലും ഇനിയിപ്പോൾ ഇതിനോട് പറയാനില്ല. കാരണം അത്രക്കും നല്ല ആരോഗ്യ ഗുണം കൂടിയുണ്ട്. നമ്മളിപ്പോൾ ഒരു വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ അതിന് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറയാനുണ്ടാവും. പക്ഷേ നമ്മൾ ഈ പുതിനൻ്റെ വെച്ച് കാണ്ടുണ്ടല്ലോ ഈ ഒരു ജ്യൂസ് പച്ചമുളകൊക്കെ ചേർത്ത് കാണ്ട് ഉണ്ടാക്കിയ ഒരു ജ്യൂസ് നിങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾ നോമ്പിന് ഈ ഒരു ജ്യൂസ് തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഒന്നാമത് എന്താ വെച്ചാൽ നമ്മളെ പോലത്തെ പെണ്ണുങ്ങൾക്ക് വേഗം ഉണ്ടാക്കാം. എന്നാലോ കുടിച്ചിട കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇത് നല്ല തൃപ്തിയാവും. ഇതിന് വല്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പം നമുക്കിതേക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ചെറുനാരങ്ങ കേട്ടോ. ചെറുനാരങ്ങ ഇല്ലേ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു കുറച്ച് ചെറുനാരങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ രസം കുറയും. നല്ല ഒരു 2 ഗ്ലാസ് വെള്ളത്തിക്കാണെങ്കിൽ ഒരു നല്ലൊരു ചെറുനാരങ്ങനെ പീഞ്ഞോളിട്ടാ. ഞാൻ പീജണ മാതിരി നല്ലോണം ഈ ഒരു റാക്കുമലോ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് കണ്ട് നല്ലോണം ഒന്നിങ്ങോട്ട് നല്ലോണം ഇങ്ങോട്ട് പ്രസ് ചെയ്ത് കണ്ട് അമർത്തി വരുതുക. അങ്ങനെ അങ്ങോട്ട് അമർത്തി വരുതി കഴിഞ്ഞാൽ നമുക്ക് ഇതേമാതിരി ഒരു സാധനത്തിലൊക്കെ ഇട്ട് പിഴിഞ്ഞാൽ വേഗം ആ നീര് മിവ്വ് അങ്ങോട്ട് കിട്ടും. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൽ വെച്ച് അമർത്തിയാൽ വല്ലാതെ അങ്ങോട്ട് ഫുള്ള് പോരൂല കേട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വെക്കുകയാണെങ്കിൽ ഒന്ന് ചാച്ചും ചെരിച്ചും ഒക്കെ ഒന്നാണ് വെച്ച് കാണ്ട് ഞാൻ ഈ കാട്ടണ അരിയൊക്കെ ഒന്ന് ഇപ്പം നിലത്തുണിഞ്ഞ് വേണ്ട കാട്ടണ മാതിരിയൊക്കെ ഒന്നാണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തം ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നല്ല പോരുന്നുണ്ടാണി. നല്ല പോരുന്ന എന്താ അറിയോ, ഇത് നല്ലോണം നമ്മൾ നാരങ്ങ പീയണീൻ്റെ മുന്നേ തന്നെ നല്ലോണം ഒന്നിങ്ങോട്ട് ഇത് വെച്ചാണ്ട് അമർത്തിയാൽ മതി. പിന്നെ ഇപ്പം നാരങ്ങക്കൊക്കെ നല്ല വിലയാണ്. ആ തോന്നിയ മാതിരി പീഞ്ഞാണ്ടുള്ള എറിച്ചിലൊക്കെ ഒഴിവാക്കിയാണ്ട് ഇതേമാതിരി ഇതൊക്കെയാണ് ഇനി ഇങ്ങനെ അവിടെ വെക്കുക. ഇതാ അപ്പോൾ ഈ സൈഡിലുള്ളതൊക്കെ പോരും. ഇങ്ങോട്ട് നോക്കി വേണ്ടിയിട്ട് തീന്ന് ഒലിച്ച് പോരുന്നത് നിൽക്കണൂലേ. ഇവിടേക്ക് ഇവിടേക്കാണ് നല്ലോ ഇറ്റണില്ലേ. അപ്പം നമ്മൾ ഈ രണ്ടായിട്ട് ഞാൻ ചെരിച്ചിന്. ആദ്യത്തെ ചെരിച്ചിൽ നല്ലോ ഇറ്റീനി. അപ്പോൾ ഇതൊക്കെയാണ് എമ്പാടും നീരിറ്റിക്കണ്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാമ്പി ചാമ്പി ഇങ്ങോട്ട് പീഞ്ഞോളിട്ട എന്നാൽ പിന്നെ ഇതിലൊരു തുള്ളി പോലും നീരുണ്ടായെന്നുള്ള ആ ഒരു വേദന തന്നെ നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇതൊക്കെയാണ് നല്ല പോന്നിക്കണ്. കൗത്തി ഇതാക്കിയൊക്കെ കണ്ടാണ് നല്ല നമ്മൾ 2-3 വട്ടം ഇങ്ങനെ ചെരിച്ചും ചെരിച്ചൊക്കെ ഇട്ടാൽ തന്നെ ഇതിൽ നല്ല പോരുള്ളൂ. അല്ലാതെ നിങ്ങൾ കയ്യോട് നല്ലാണ് പീഞ്ഞിട്ടുള്ളൂ ഉസ്സാറായി പോരും. അപ്പോൾ ഏതായാലും കണ്ടു നോക്കിയാണി നാരങ്ങ ഞാനൊരു പാത്രത്തിലേക്ക് പിഴിഞ്ഞ എന്താ വെച്ചാൽ മിക്സിന്റെ ജാർക്കനാണ് പിഴിഞ്ഞാൽ മതി. പക്ഷേ ഇതിലേ കുരുവാളൊക്കെ കൊഴിഞ്ഞാണ്. അപ്പോൾ ഈ കുരുവാളൊന്നും പ്രത്യേകിച്ച് ഈ ഒരു നോമ്പ് ഇറക്കണ നേരത്തെ നമ്മൾ വെള്ളമൊക്കെ അത് വല്ലാത്തൊരു അസുഖമൊക്കെ വരും. അപ്പോൾ ഏതായാലും കൊണ്ടുവയ്ക്കുകയാണ്. പിന്നെ ദാ മല്ലിച്ചപ്പാണ് നമ്മളെ മെയിൻ താരം. ഇതുകൊണ്ടൊരു വെള്ളം ഉണ്ടാക്കിയ മക്കളെ, നിങ്ങളൊറ്റ വട്ടം ഉണ്ടാക്കി നോക്കുകയാണ് ഞാൻ ഉണ്ടാക്കണ മാതിരി. പിന്നെ മല്ലിച്ചപ്പ് നല്ലോണം കഴുകണം കേട്ടോ. നല്ലോണം ഒരു 3-4 വട്ടം വെള്ളം മാറ്റി കഴുകിയിട്ട് ഒരു ലേശം ഉപ്പൊക്കെ ഇട്ടുകാണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇതേമാതിരി അങ്ങോട്ട് കഴുകിയെടുത്തോളി. എന്നാൽ എന്താ പറയുക, വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, കാരണം നമ്മൾ ഈ ഒരു മല്ലിച്ചപ്പ് വേവിച്ചാതല്ലേ ഇനി, അതുകൊണ്ട് വല്ല വിഷമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഉപ്പൊക്കെ തട്ടിക്കാണ്ട് പോട്ടെ. പിന്നെ ഞാനിതിലേക്ക് ഒരു പച്ചമുളക്, വലിയൊരു എരിവുള്ള മുളകാണെങ്കിൽ ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു നോമ്പറക്കണേരം മുളകൊന്നും വലിയ രസം കൊണമില്ല. പക്ഷേ ഇതിലേക്കൊരു ഇളം എരുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് നോക്കിയാണ് ഞാൻ ഈ പാത്രം കൂടി ചുവറ്റി പാരുന്നുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ഈ ചെറുനാരങ്ങന്റെ വിലയല്ലേ, അപ്പം ഞാൻ ഇതിൽ ചെറുനാരങ്ങ നീര് കുടുങ്ങണ്ട വിചാരിച്ചാണ്ട് ഫുള്ള് പാർന്നാണ്. പിന്നെ നോക്കിയാണ് ഇതിലേക്ക് നല്ല മധുരം വേണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ നല്ലോണം ഐസ് ക്യൂബ്സൊക്കെ ഇട്ടുകാണ്ട് പിന്നെ ഇത് അടിച്ചെടുക്കുന്ന ശേഷം സമയത്തും നല്ലോണം തണുത്തളൊക്കെ പാരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ 2 കുഞ്ഞിക്കയിൽ മധുരം ഇട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് മധുരം പോരെ മാണമെന്നൊക്കെ മാണെങ്കിൽ നോമ്പ് തുറന്നിട്ട് ഒന്ന് നാമച്ച് നോക്കിയിട്ട് മാണം ലേശമാണ് ഇട്ട് ഇളക്കാം. അല്ലാതെ ഇപ്പം ഞാൻ നാമച്ചിട്ടുണ്ടെങ്കിൽ അത് കുൽക്കുഞ്ഞ് തുപ്പാനൊന്നും ഇവിടെ ഒഴിവില്ല, കുറച്ചും കൂടിയൊക്കെ പണി കിടക്കണോണ്ട്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞാനിത് നല്ലോണം ഒന്നും ഇങ്ങോട്ട് അടിച്ചുകൊണ്ടെന്നാണ് കേട്ടോ. അടിച്ചതിന് ശേഷം പഞ്ചാര ഇടാനായിട്ട് നല്ല അടിക്കണീന് മുമ്പ് പഞ്ചസാര ഇട്ടാൽ അത് നല്ലോണം വേഗം അങ്ങോട്ട് അടിഞ്ഞ് കിട്ടും. പിന്നെ പഞ്ചാര ഇട്ട് ഇളക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഇത് കേട്ടോ നല്ല പച്ച കളറൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലേറെ പച്ച കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഫുഡ് കളർ പച്ചാണ്ട് ചേർത്ത് കൊടുത്താൽ വേണ്ടി. പക്ഷേ നമുക്ക് ഈ ഒരു ലൈറ്റ് പച്ച കേട്ടോ നല്ലത്. കണ്ടാണെങ്കിൽ അത്യാവശ്യം നല്ല പച്ച ഉണ്ട്. ഈ ഒരു നോമ്പറക്കണ നേരത്തൊന്നും അധികം ഫുഡ് കളർ ചേർക്കരുത് കേട്ടോ. പക്ഷേ ഞാൻ വേണമെങ്കിൽ ഇനിയിപ്പോൾ തമ്പനയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ വേണമെങ്കിൽ ഇതിൽ നിന്ന് ഒരു ഗ്ലാസ് മാറ്റി വെച്ച് കുറച്ച് ഫുഡ് കളറൊക്കെ ചേർക്കും. എന്താ വെച്ചാൽ നമുക്ക് ഫോട്ടോ വെക്കുമ്പോൾ ഒരു ചൊറുക്ക് കാണണ്ടേ, അപ്പോഴല്ലേ ഒരു സുഖമുള്ളൂ. അപ്പോൾ അതിനും വേണ്ടി വേണമെങ്കിൽ ചേർക്കും. പക്ഷേ ഇങ്ങൾക്ക് ഞാൻ അത് ചേർത്ത് കാട്ടിത്തരാം. അത് ഇളം പച്ച കളറാക്കിക്കണം. എന്താ വെച്ചാൽ നിങ്ങൾ നല്ലതന്നെ കുടിച്ചോട്ടെ വിചാരിച്ചാണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇതൊക്കെയാണ്, വലിയൊരു ചണ്ടിയൊന്നുമില്ല, നല്ല ഉഷാറായി കണ്ടനെ കിട്ടിയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണ മുഴുവൻ തണുത്തള്ളമാണ്, തണുത്തള്ളമാണ്, അപ്പോഴത് രസം ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഐസ് ക്യൂബ്സ് ഇടണമുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരുവിധ സാധനങ്ങളൊക്കെ, അപ്പോൾ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ വീഡിയോ വലുതാവും. ഞാൻ കുഞ്ഞ് വീഡിയോ ആക്കാൻ വിചാരിച്ചുകൊണ്ടാണ് വേഗം പറഞ്ഞു തീർക്കണത് കേട്ടോ. എന്താണ് ഈ മല്ലിച്ചപ്പ് എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഒരു മല്ലിച്ചപ്പല്ല, പുതിനന്റെ അവന്റെ ഇതിന്റെ ഔഷധ ഗുണങ്ങൾ നിങ്ങൾ കേട്ടാൽ നിങ്ങൾ തല ചുറ്റി വീകും, അത്രക്കുമാണ്. അത് ഈ ഒരു നോമ്പറക്കണ നേരത്തെ ആയാൽ എന്താ അറിയോ, നമ്മളെ ശരീരത്തിനൊരു ഉന്മേഷം, പിന്നെ ക്ഷീണം പോവുകയും ചെയ്യും. പിന്നെ ദാഹം നല്ലോണം കെടും. നമുക്ക് എത്ര വെള്ളം കുടിച്ചാലും തയ്യണില്ലല്ലേ. നോമ്പറക്കുമ്പോൾ നല്ലൊരു വല്യപ്പ ഗ്ലാസ് വെള്ളം കുടിച്ചു.
എന്നിട്ട് അത് കുടിച്ച് കഴിഞ്ഞ് കുറച്ചൊന്നും അങ്ങോട്ട് പിന്നെ ദാഹാണേ. കാരണം നമ്മളത് അത്രയ്ക്ക് നമ്മൾ ദാഹിച്ച് നിൽക്കല്ലേ, പിന്നെയും പിന്നെയും കുടിച്ചാൽ അങ്ങനെ തോന്നും. അപ്പോൾ പിന്നെ ഒരു ഗ്ലാസ് കുടിച്ചു. പിന്നെ ചായന്റെ വെള്ളം പേന്തായി എന്നല്ലേ, പേന്തണത്തോളം കുടിച്ചത് ഏറും ചെയ്യും. പിന്നെ ക്ഷീണം കൂടും. ചായയൊക്കെ നമ്മൾ കുടിക്കണത്തോളം നമുക്ക് ക്ഷീണം കൂടെ ഉള്ളൂ. അപ്പോൾ ചായയുടെ ഒഴിവാക്കിയാണ്ട് വെള്ളം തന്നെ കുടിച്ചാൽ മതി. ഈ തറാവൊക്കെ നിസ്കരിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരുപാട് ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോൻപല്ലാത്ത ദിവസം ചായ കുടിച്ചാൽ നമ്മൾ കുഴങ്ങേ ഉള്ളൂ. ചായ കുടിച്ചുമ്പോൾ നമുക്ക് നല്ല സുഖം തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ കുഴങ്ങും. അപ്പോൾ ഇതാ ഐസ് ക്യൂബ്സൊക്കെ ഇതിലേക്ക് ഇട്ടിക്കണേ. ഇതിപ്പോൾ ഒരു മൂന്നാലഞ്ച് ഗ്ലാസ് വെള്ളം ഉണ്ടാവും. ഇതാ ഇനി ചെറിയ ഗ്ലാസ്സിനൊക്കെ നാല്, വലിയ ജ്യൂസ് ഗ്ലാസ്സിനൊക്കെ ആണെങ്കിൽ 2.5 ഗ്ലാസ് വെള്ളമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ എത്ര ആളുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കണ്ട് മല്ലിച്ചപ്പ് എടുത്തോളി. പിന്നെ ഐസ് ക്യൂബ്സും പഞ്ചസാരയും ഒക്കെ കണ്ട് ഏറ്റിക്കോളി. പിന്നെ പച്ചമുളക് ചേർത്താൽ ഏറ്റവും നല്ലതാണ് എന്ന് വിചാരിച്ചാണ് നിങ്ങൾ വലിയൊരു പച്ചമുളക് എരുള്ളതെന്നിട്ട് കണ്ട് മൈമുത് കാട്ടി തന്നാണ് എന്റെ തൊള്ളായിലി നോമ്പറക്കണേരോ വള്ളന്റെ കായലിന്ന് പറയതിട്ട മക്കളെ. ഏതായാലും നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരാൻ ഇത് വല്ലാത്തൊരു ടേസ്റ്റുള്ളൊരു മുതലാണ്. ഇതങ്ങനെ ആരും ഉണ്ടാക്കലില്ല. അപ്പം നാളെ ഞാൻ ആരോടോ പൊതിനന്റെ വെള്ളം പറഞ്ഞപ്പോൾ ആരാ എന്നോട് പറഞ്ഞേ, അയ്യ അതൊക്കെ ജ്യൂസ് അടിച്ച് കുടിച്ചേന്ന്, അതുകൊണ്ടൊക്കെ വെള്ളം ഉണ്ടാക്കേ, പൊതിനന്റെലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കറിയിലൊക്കെ ഇടണല്ലേന്ന്. പൊന്നാരന്റെ മക്കളെ, അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ജ്യൂസ് വെള്ളം കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും, ഓ ഇതാ അപ്പോൾ ഇതൊക്കെ ഇപ്പം നമ്മളൊക്കെ അറിയണല്ലേന്ന്. ഇതറിയാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്, പ്രത്യേകിച്ച് ഇതിന്റെ ടേസ്റ്റ് മനസ്സിലാത്തോലെ ഓൽക്കും വേണ്ടിയിട്ടും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, നിങ്ങൾ വീഡിയോ കണ്ട സമയത്ത് നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. പിന്നെ ഞാൻ അതിന്റെ ഉച്ചക്ക് ഞാൻ ഒരു വീഡിയോ ഇട്ടിക്കണേ, നമുക്ക് പൊടി ഒരു ചൂടുമില്ലാതെ കുഴക്കാൻ പറ്റണ പത്തിരിന്റെ വീഡിയോ. അതൊരു ഒന്നൊന്നര പൊടിയേക്കലാണ്, അതുകൊണ്ട് നിങ്ങൾ കാണണം. കാരണം ഇപ്പോഴത്തെ കുട്ടികൾക്ക് നല്ല ആർക്കായാലും ഈ ഒരു കൊടും ചൂടത്തൊക്കെ പത്തിരിപ്പൊടി കുഴക്കുമ്പോൾ നമ്മൾ ആ വെന്തൂടുമ്പോൾ വാട്ടി കൂടുമ്പോൾ ആ കുഴയുണ്ടല്ലോ, നമ്മളെ കൈ എന്തായാലും പൊള്ളും. അപ്പം ഞാൻ ആ കുഴക്കണ രീതിയിൽ നിങ്ങളൊന്ന് കുഴച്ച് നോക്കിയാൽ, അപ്പോൾ ഈ വീഡിയോന്റെ താഴെ തൊട്ട് താഴെ ആ വീഡിയോ, അത് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ആ ഒരു പൊടി കുഴക്കണ വീഡിയോ കാണി. നല്ല ഉഷാറായിട്ടുള്ള നല്ല അടിപൊളി പത്തിരിയാണ്. പിന്നെ ആണെങ്കിൽ പൊടി തട്ടണത് നമ്മൾ റാക്കുമ്മലൊന്നും ആകാത്ത കോലത്തിലുള്ളൊരു തട്ടലും കൂടി ആ പൊടി നമ്മൾ പത്തിരിമ പൊടി തട്ടുമല്ലോ, പത്തിരി പ്രസ്മല അമർത്തിയത്, അതിന് പറ്റിയൊരു ഇതൊക്കെ അയിമലുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പൊടി തട്ടാനും നിങ്ങൾ ആരാരും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എളുപ്പത്തിൽ തട്ടാൻ പറ്റും, എവിടെയും പൊടി ആവില്ല. അങ്ങനത്തെ ആ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും അതിനങ്ങനെ വ്യൂസ് കിട്ടിയിട്ടില്ല, നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല, നിങ്ങൾ നോക്കിയിട്ടാ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.